israel സുരക്ഷാ സേനയായ ഷിൻബെറ്റിന്റെ തലവനെ പിരിച്ചുവിടണമെന്ന് ദേശീയ സുരക്ഷാ മന്ത്രിയും തീവ്ര വലതുപക്ഷക്കാരനുമായ ഇറ്റമർ ബെൻഗ്വിർ. മന്ത്രിസഭയിലെ മറ്റ് അംഗങ്ങളുമായുള്ള സ്വകാര്യ വാട്സ്ആപ്പ് സംഭാഷണത്തിലാണ് ഷിൻബെറ്റ് സുരക്ഷാ സേനാ ഡയറക്ടർ റോണൻ ബാറിനെ പുറത്താക്കണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടത്. 7 മാസം മുമ്പ് israel അധിനിവേശ സേന പിടിച്ചുകൊണ്ടുപോയി അജ്ഞാത കേന്ദ്രത്തിൽ പാർപ്പിച്ച ഗാസയിലെ അൽഷിഫ ആശുപത്രി മേധാവ് ഡോക്ടർ മുഹമ്മദ് അബു സാൽമിയ ഉൾപ്പെടെ 50 തടവുകാരെ മോചിപ്പിച്ചതിനു പിന്നാലെയാണ് ബെൻഗ്വിറിന്റെ പരാമർശം. ഷിൻബെറ്റിന്റെ തലവനെ വീട്ടിലേക്ക് തിരിച്ചയക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ബെൻഗ്വിർ വാട്സ്ആപ്പ് ചാറ്റിൽ പറഞ്ഞതെന്ന് can news report ചെയ്തു. തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതായി സംശയിക്കുന്നില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഡോക്ടർ മുഹമ്മദ് അബ്ദു സാൽമിയയെ മോചിപ്പിച്ചതെന്ന് ടൈംസ് ഓഫ് israel റിപ്പോർട്ട് ചെയ്തിരുന്നു. മോചനത്തിനെതിരെ israel മന്ത്രിസഭയിലെ തന്നെ നിരവധി പേർ പരസ്യ പ്രസ്താവനയുമായി രംഗത്തെത്തിയിരുന്നു. ബെന്നി ഗാൻസ്, യായിർ ലാപ്പിഡ് തുടങ്ങിയവരും വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. അതേസമയം തീവ്ര യാഥാസ്ഥിതിക ജൂതവിഭാഗമായ ഹരേദി യശയ്യ വിദ്യാർത്ഥികളെ നിർബന്ധിച്ച് സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതിനെതിരെ israel പ്രതിഷേധം കനക്കുന്നു. ഇന്നലെ ജെറുസലേമിൽ സംഘടിപ്പിച്ച പതിനായിരക്കണക്കിന് ഹരേദി വിശ്വാസികൾ മന്ത്രിയുടെ കാറും ആക്രമിച്ചു. കല്ലേറും തീവപ്പും പോലീസുമായി ഏറ്റുമുട്ടലും അരങ്ങേറി. തെരുവിൽ തീയിട്ട പ്രതിഷേധക്കാർ ഭവനമന്ത്രി ഗോൾഡ്നോഫിന്റെ കാറാണ് തടഞ്ഞു നിർത്തി ആക്രമിച്ചത്. 60,000-ത്തോളം മതവിദ്യാർത്ഥികളെ സൈനിക സേവനത്തിന് നിർബന്ധിതരാക്കുന്നുവെന്നാണ് തീവ്ര ജൂതവിഭാഗമായ ഹരേദികളുടെ എതിർപ്പിന് കാരണം. എതിർപ്പ് ശക്തമായതോടെ നേരത്തെ ഇത് മരവിപ്പിച്ചിരുന്നു. എന്നാൽ ഗാസയിൽ അധിനിവേശ സേന നരനായാട്ട് നടത്തുന്നതിനിടയിൽ നിർബന്ധിത സൈനിക വൃത്തി നടപ്പാക്കാൻ സർക്കാർ വീണ്ടും ശ്രമം തുടങ്ങിയതായാണ് നിലവിലെ പ്രതിഷേധത്തിന് കാരണം. അൾട്രാ ഓർത്തഡോക്സ് ഹരേദി യശയ്യ വിദ്യാർത്ഥികൾക്ക് നിലവിൽ 26 വയസ്സുവരെ നിർബന്ധിത സൈനിക വൃത്തിയിൽ നിന്ന് ഇളവുണ്ട്. എന്നാൽ ഇത് 21ആയി കുറയ്ക്കുന്ന ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കാനുള്ള നീക്കത്തെ പിന്തുണച്ചതാണ് മന്ത്രിക്കെതിരെയുള്ള ആക്രമണത്തിന് വഴിതെളിച്ചത്. ഞങ്ങൾ ശത്രു സൈന്യത്തിൽ ചേരില്ല, ഞങ്ങൾ മരിച്ചാലും സൈന്യത്തിൽ ചേരില്ല എന്നിങ്ങനെയുള്ള ബോർഡുകളുമായാണ് പ്രതിഷേധക്കാർ അണിനിരന്നത്. Ultra Orthodox United Torah Judaism party തലവനായ ഗോൾഡ്നോഫ് ജെറുസലേമിലെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് പ്രതിഷേധക്കാർ കാറ് തടഞ്ഞു നിർത്തി ആക്രമിച്ചത്. പ്രകടനക്കാർ മന്ത്രിയുടെ കാറിന് നേരെ കല്ലെറിയുകയും വാഹനങ്ങൾ തല്ലി തകർക്കുകയും അസഭ്യം പറയുകയും ചെയ്തതായി ടൈംസ് ഓഫ് israel റിപ്പോർട്ട് ചെയ്തു. മുൻ മന്ത്രിയായ യാക്കോവ് ലിറ്റ്സ്മാനെയും പ്രതിഷേധക്കാർ ആക്രമിച്ചു. അദ്ദേഹത്തിന്റെ കാറിന്റെ ചില്ല് തകർത്തു. പ്രതിഷേധക്കാരുടെ കല്ലേറിൽ നിരവധി പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ ജലപീരങ്കിയടക്കം പ്രയോഗിച്ചതോടെ പ്രതിഷേധം അക്രമാസക്തമായി. പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചതിനും രണ്ടുപേരെ കല്ലെറിഞ്ഞതിനും മൂന്നുപേരെ അറസ്റ്റ് ചെയ്തു. israel ആക്രമണത്തിൽ ഏതാണ്ട് 37,765 പലസ്തീനികൾ കൊല്ലപ്പെട്ടെന്നും 86,429 പേർക്ക് പരിക്കേറ്റെന്നുമാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം മുന്നോട്ട് വെച്ച കണക്കുകൾ പറയുന്നത്. എന്നാൽ ലഭിച്ച കണക്കുകളിൽ പെടാത്ത മരണങ്ങൾ ഇനിയുമുണ്ടെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. കെട്ടിടാവശിഷ്ടങ്ങളിലും മറ്റുമായി മൃതദേഹങ്ങൾ കുടുങ്ങിക്കിടക്കുന്നതിനാൽ കണക്കെടുപ്പ് ബുദ്ധിമുട്ടാണെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. News desk, Keralakaumudi.